ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പാലപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് പച്ചരി വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനിയും കഴുകിയെടുക്കാം നമുക്ക്. സാധാരണ എല്ലാവരും അരിയും ഉഴുന്നുമായിരിക്കും പാലപ്പം ഉണ്ടാക്കാനായിട്ട്. പക്ഷേ അങ്ങനെ എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളിവിടെ സാധാരണ വെക്കുന്ന പോലെ കാണിച്ചു തരാവേ. അപ്പം അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരി ആദ്യം ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരയണം. അപ്പോൾ രണ്ടര ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഞാൻ പകുതി പകുതിയായിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ അരി ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരി അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ചോറിട്ട് കൊടുക്കാം. ചോറ് നമുക്ക് പാലപ്പം ഉണ്ടാക്കുന്നതിന് കുറച്ച് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇത് നമ്മുടെ ചാക്കരിച്ചോറാണ് ഇട്ടേക്കുന്നത് അരയ്ക്കാനായിട്ട്. കുത്തരി ഇടുവാണെങ്കിൽ നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിയുമ്പം ചുമന്നിരിക്കും. അപ്പോൾ കണ്ടില്ലേ നല്ലപോലെ വെളുത്തിരിക്കുന്നത്. ഓരോ അരി ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണും. നമ്മൾ സാധാരണ ചാക്കരി ഇട്ടാണ് അരച്ചത്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ. രണ്ടര ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് രണ്ട് കപ്പെങ്കിലും വേണം തേങ്ങ. അപ്പം നല്ലപോലെ തേങ്ങ എടുക്കാം. തേങ്ങ കൂടിയാലും കുറഞ്ഞാലും കുറയാൻ പാടില്ല, കൂടുതൽ വേണം. അപ്പോൾ തേങ്ങ രണ്ട് കപ്പും അതിനകത്തോട്ട് കുറച്ച് ഈസ്റ്റ്. ഈസ്റ്റ് മിക്കവാറും നമുക്കിവിടെ എപ്പോഴും സ്റ്റോക്കാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് അപ്പം ഉണ്ടാക്കുന്ന കാരണം പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടമാണ് അപ്പം, അപ്പവും കടലക്കറി, മുട്ടക്കറി. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുക്കുക. അപ്പോൾ തേങ്ങ അരയ്ക്കാനായിട്ട് ഈസ്റ്റും പഞ്ചസാരയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് അപ്പോൾ അതും അരച്ചെടുത്ത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി അങ്ങനെ ഒരു രാത്രി ഫുള്ളും വെച്ചു. നമ്മുടെ മാവ് ദേ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ ഉപ്പും പഞ്ചസാരയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു ദിവസം മുഴുവനോ ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞെങ്കിൽ തന്നെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വരും. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അത് ഇതേപോലെ രണ്ട് തവി നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. നമ്മുടെ സോഫ്റ്റ് പാലപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പാലപ്പത്തിന് നമുക്കിന്ന് കറിയെന്ന് പറയുന്നത് കടലക്കറിയാണ്. മുട്ടക്കറി, ഉരുളക്കിഴങ്ങ് മസാല, അങ്ങനെ ഏത് വേണേലും നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം. അപ്പോൾ പിള്ളേർക്ക് കടലക്കറി ഇഷ്ടമായതുകൊണ്ട് തന്നെ അപ്പവും കടലക്കറിയുമാണ്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് പാലപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ വേണം പാലപ്പം. നല്ല മൊരുമൊരാന്ന് സൈഡൊക്കെ നല്ലപോലെ മൊരിഞ്ഞി.